മുരളിക്ക് നിങ്ങൾ രണ്ടുപേരിൽ ആരെയാണ് കൂടുതൽ ഇഷ്ടം?
എനിക്ക് മനസ്സിലായില്ല മാഡം.
അല്ല, ദേവികയും ഗൗരിയും മുരളിയുടെ ഭാര്യമാരാണല്ലോ.
മാഡം, ആവശ്യമില്ലാതെ ഓരോന്ന് പറയരുത്. ദേവിക മുരളിയേട്ടന്റെ പെങ്ങളാ. മുരളിയേട്ടന് മാത്രമല്ല, എനിക്കും അവള് സഹോദരിയാ.
ഓ, അപ്പോ അത് കൂടുതൽ കുഴപ്പം പിടിച്ചൊരു ബന്ധമാണല്ലോ, അങ്ങനെയല്ലേ സക്കീറേ?
Yes madam.
Murali ദേവികയെ കല്യാണം കഴിച്ച് ഈ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചില്ലേ?
അത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ചെയ്യേണ്ടി വന്നതാണ് മാഡം.
ആ, അങ്ങനെ പ്രത്യേക സാഹചര്യത്തില് കഴുത്തിൽ മാലയിട്ട് താലി കെട്ടി കൂടെ കൊണ്ടുവന്ന് വീട്ടിൽ താമസിപ്പിക്കുന്നതിനാണ് ഞങ്ങളുടെ നാട്ടില് കല്യാണം എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ ഇങ്ങോട്ട് പഠിപ്പിക്കാൻ വരണ്ട, മനസ്സിലായോ? ദേവിക അവളുടെ ശത്രുവായ മീരയെ കൊന്നു.
അയ്യോ
ദേവിക മുരളിയെ സംബന്ധിച്ച് വളരെ വേണ്ടപ്പെട്ടയാളാ. ഗൗരിയുടെ സഹോദരിയാണെന്ന് ഗൗരി ഇപ്പൊ പറഞ്ഞു. അപ്പോ ആ സഹോദരി എവിടെയാണെന്ന് ഈ സഹോദരി തന്നെ പറയണം.
മാഡം അറിയില്ല, ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. ഉപദ്രവിക്കരുത് മാഡം, പ്ലീസ്.
ഈ പറഞ്ഞ 3 പേർക്കും വ്യക്തമായിട്ട് അറിയാം മാഡം. ഇവരെ ഒന്നുകൂടി ക്യാമ്പിലേക്ക് കൊണ്ടുപോവാ.
അയ്യോ, ഞാൻ വരില്ല, വരില്ല.
അമ്മയോടും മുരളിയേട്ടനോടും നിങ്ങൾ ചെയ്തതിന് ഞങ്ങൾക്കൊരു പരാതിയുമില്ല. പക്ഷെ ഇനിയും ഞങ്ങളെ വെറുതെ വിടാൻ ഭാവമില്ലെങ്കിൽ.
ഭാവം ഇല്ലെങ്കിൽ കൊലയാളിയെ ഒളിപ്പിച്ചു വെച്ചിട്ട് നീ ഇങ്ങോട്ട് വരട്ടാൻ നിൽക്കുന്നോ? ശരി, നിങ്ങളെ വെറുതെ വിടാം. ദേവിക എവിടെയാണെന്ന് പറയൂ. അന്ന് നിങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോ ആ ദിവസം അവിടെ കൂടെ നിന്ന് പരിചരിച്ചത് ദേവികയാണ്. ആ, ദേവികയ്ക്ക് Nandanam എല്ലാ തരത്തിലുള്ള സഹായവും ഈ വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുമുണ്ട്. അപ്പോ ഇപ്പോഴും ഈ വീട്ടിലെ അംഗത്തെ പോലെ തന്നെയാണ് അവര്. ചന്ദ്രോത്ത് വീട്ടിൽ അവരനുഭവിക്കാത്ത സുരക്ഷിതത്വം ഈ വീട്ടിൽ അവരനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരെവിടെയാണെന്ന് നിങ്ങൾക്കുറപ്പായിട്ടും അറിയാം. ഗൗരി പറയൂ, ദേവിക എവിടെയാണുള്ളത്?
പറഞ്ഞില്ലേ മാഡം, അറിയാത്ത കാര്യം എങ്ങനെയാ പറയുന്നേ?
നിനക്കറിയില്ലടി.
അറിയില്ല മാഡം.
ആഹാ, ഇവക്ക് ഭയങ്കര ഗട്സ് ആണല്ലോ ഷൈജ. സാധാരണഗതിയിൽ ഞാനൊന്ന് ഷൗട്ട് ചെയ്യുമ്പോ വിരളുന്നതാ.
നല്ല ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട് മാഡം.
പോലീസ് തിരിച്ചും മറിച്ചും ചോദിക്കും, ധ്യാനത്തിന് പോയതാണെന്നേ പറയാവുള്ളൂ, അങ്ങനെ അല്ലേ?
മാഡം, ദേവിക എവിടെയാണെന്ന് ഞങ്ങൾക്കറിയില്ല.
എന്റെ മുരളേട്ടനെ കൊല്ലാക്കൊല ചെയ്തിട്ടും നിങ്ങൾക്ക് തൃപ്തിയായില്ലേ? നിങ്ങളുടെ ഓഫീസിന്റെ മുന്നിൽ വന്ന് നിരാഹാരം ഇരിക്കണമെന്നും അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യണമെന്നും അങ്ങനെയൊക്കെ വിചാരിച്ച ആളാ ഞാൻ. ജീവിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ അതൊക്കെ ഞാൻ ചെയ്തു പോവും. മാഡം, ഞാൻ സത്യസന്ധമായിട്ട് പറയാ, ദേവികയെക്കുറിച്ച് ഞങ്ങൾക്കൊന്നും അറിയില്ല. ഒന്നാമത് ദേവിക ഇങ്ങനൊരു കൊലപാതകം ചെയ്യില്ല. അഥവാ ഇനി അവൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവള് ഒളിത്താവളത്തിലൊന്നും പോവില്ല, നേരെ സ്റ്റേഷനിൽ വന്ന് കീഴടങ്ങും. അവൾ ആരെയും അപകടപ്പെടുത്തിയിട്ടില്ല മാഡം, ഉറപ്പാ. അവളെ ആരോ അപകടത്തിൽ പെടുത്തിയതാ. അവളെ കണ്ടുപിടിച്ച് രക്ഷിക്കണം മാഡം, പ്ലീസ്.
ഷൈജ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.